ജില്ലാ കളക്ടർ ദേവിദാസ് ആര്യങ്കാവ് പട്ടികവർഗ കോളനി സന്ദർശിച്ചു. കോളനിയിലെ വിവിധ പ്രശ്നങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയും കോളനിയിലേക്ക് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിനും മുന്നോടിയായിട്ടായിരുന്നു സന്ദർശനം.
ചിലത് ലൈഫിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ചില വീടുകൾ ഒന്നുകൂടി ഒന്നുകൂടി ചോദിച്ച് വീട് വെച്ചവരുണ്ട്. 1 കോടി രൂപ ഇപ്പം അനുവദിച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നിർമ്മിതി.
ആരാണ് ചെയ്യുന്നത്?
ലിസ്റ്റിലുമില്ല, PMAYക്കകത്തുമില്ല. അപ്പം അത് ഒരു സാങ്കേതികമായിട്ടുള്ള പ്രശ്നം.
അവർ കുറേ നാളിവിടെ ഇല്ലായിരുന്നു.
അപ്പം നിർമ്മിതിക്ക് ഈ വർക്ക് കൈമാറിയില്ല. അതേപോലെ തന്നെ മണിമലയിലും തുടങ്ങുന്നതാണ്. പക്ഷേ മണിയാറ് ഇപ്പം ഓട്ടോമാറ്റിക് തുടങ്ങി, അവർ വർക്ക് തുടങ്ങി.
ഇനിയാ.
പക്ഷേ നമ്മുടെ ഇവിടെ മാത്രം തുടങ്ങാതെ ഡിലേ ആയി കിടക്കുകയാണ്.
എന്താ വേണ്ട? എന്താ വേണ്ട?
എത്രയും പെട്ടെന്ന് ആ വർക്ക് തുടങ്ങാനുള്ളൊരു ശ്രമം.
ഞാൻ വിളിക്കാം.
അത് തന്നെ.
അതെ സാറേ, അല്ല സാറേ, ഇപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ അവർ ടെൻഡറിന്റെ
ഡോക്ടർ ഫെബിയാണ് അവിടുത്തെ. ഞാൻ വിളിക്കാം.
ടെൻഡറിന്റെ ഒരു അഭാവം സാറേ.
നടപടികൾ.
ഞാൻ വിളിച്ചിട്ട് പറയാം.
MLA ഉൾപ്പെടെ വന്ന രണ്ട് മൂന്ന് മീറ്റിങ്ങുകളെല്ലാം കൂടിയതാണ്. ബാക്കി കാര്യങ്ങളെല്ലാം നീങ്ങി കഴിഞ്ഞു.
ഇനിയിപ്പോൾ കൂടുതൽ
അല്ല, നിർമ്മിതിയുടെ MD എന്റെ ഈ പ്രദേശത്ത് വളരെയധികം പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ഒരു മേഖലയാണ്.
അന്നേരം പിന്നെ.
അപ്പോൾ ഈ പറയുന്ന പോലെ ആദിവാസി മേഖല, അതോടൊപ്പം പട്ടികവർഗ മേഖല, ഇവിടുത്തെ ഈ വീടുകളുടെ ശോചനീയാവസ്ഥയും അതുപോലെ തന്നെ മറ്റ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഔദ്യോഗിക രേഖകൾ അത് ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത്, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് ബൂത്ത് ഇൻസ്പെക്ഷൻ കൂടി ഞാൻ നടത്തുകയായിരുന്നു. അപ്പോൾ അതോടനുബന്ധിച്ചിട്ടുള്ള ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും കൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരികയും ഇവരെ കേൾക്കുകയും ചെയ്ത്. ധാരാളം പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ജില്ലാതലത്തിലെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ അത് EPEP programme, അതായത് അതീവ അതിദരിദ്ര കുടുംബങ്ങളുടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ട് ഇവർക്ക് അടിയന്തരമായിട്ട് കൊടുക്കേണ്ട എല്ലാ ഔദ്യോഗിക രേഖകളും കൊടുക്കുന്നതിനുള്ള തുടർ നടപടി സ്വീകരിക്കും. ABCD camp ഇവിടെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്.
കോളനിയുടെ അടിസ്ഥാന സൗകര്യം മുതൽ വിവിധ മേഖലകളുടെ വികസനത്തിൽ കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും കളക്ടർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി.
അരുൺ രാജ്, പിന്നെന്താ മോളെ പേരെന്താ? മാളവിക. ഇവരൊക്കെ കാണാനും പറ്റി, അവർ പാട്ട് പാടി, അതുപോലെ സഹോദരികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും വാർഡ് മെമ്പറുമായിട്ടുള്ള അവരൊക്കെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ കുറേയധികം പ്രയാസങ്ങളുണ്ട്. അത് കാണുന്നതിനും അത് എന്നാലാവും വിധം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സന്ദർശനമാണ്. തീർച്ചയായും നിങ്ങളെ വളരെ കരുതലോട് കൂടിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്നു പ്രസിഡന്റും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും വാർഡ് കൗൺസിലൊക്കെ എന്ന് മനസ്സിലായി. എന്നിരുന്നാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ ചെറിയൊരു രീതിയിൽ കളിയാക്കലുകൾ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, 2 വർഷമായിട്ട് ഇത്രയധികം തുക അനുവദിച്ചിട്ട് വീട് ആയിട്ടില്ല. ഞാൻ വന്നിറങ്ങിയ ഉടനെ ഈ വീട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇതിന് ഇതുവരെ മാറ്റം വരാതിരുന്നത്? ഇവിടെ കുറച്ച് വീടുകൾ കണ്ടു. വളരെ ശരിയാണ്, ആ വീട്ടിൽ എങ്ങനെയാണ് കഴിയുക? ധാരാളം ഫണ്ടുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, എന്നിട്ട് യാതൊരു മാറ്റവും വരുത്തുന്നില്ല. അപ്പം സർക്കാർ തന്നെ ഈ പറഞ്ഞ പോലെ 1 കോടി രൂപ 2 വർഷം മുമ്പേ ഈ പ്രദേശത്തുള്ള വീടുകളുടെ ശോചനീയാവസ്ഥ മാറ്റുന്നതിന് വേണ്ടി, ജീർണാവസ്ഥ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നൽകി കഴിഞ്ഞിട്ട് അതിൽ നടപടിയായിട്ടില്ല. തീർച്ചയായും ഞാൻ ഉറപ്പ് നൽകുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മിതിയുമായിട്ടുള്ള ഈ ജില്ലയുടെ ജില്ലക്കാരനായിട്ടുള്ള ആളാണ് അതിൻ്റെ ചുമതലക്കാരൻ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കാം, ഇതിൻ്റെ തടസ്സങ്ങൾ എന്താണെന്നുള്ളത് ആരായാം. എന്നിട്ട് തീർച്ചയായും ഇതിന് വളരെ വേഗത്തിൽ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ശ്രമം നടത്താം. അതോടൊപ്പം ആനുകൂല്യങ്ങൾ, ഈ പറഞ്ഞ പോലെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ധാരാളം ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ ആനുകൂല്യങ്ങൾ വളരെ കാര്യക്ഷമമായിട്ട് നൽകുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു കോളനിയിൽ കുളത്തൂപ്പുഴ ഞങ്ങൾ ചെന്നിട്ട് അവിടെ എല്ലാവരും വളരെ ആവേശത്തോടെ, അവരെല്ലാവരും നല്ല ഒരു ഇതാണ്, ആ ഒരു സന്തോഷത്തോടെയാണ് അവിടെ കണ്ടത്. കാരണം അവർക്കെല്ലാ ആനുകൂല്യം കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ വലിയ പിന്നെ സന്തോഷത്തിലാണ് അന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അന്ന് ഞങ്ങൾ കുറച്ച് തൊഴിലുപകരണങ്ങൾ അവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. അവർ പാട്ടും ഡാൻസൊക്കെ തയ്യാറായിട്ട്, നിങ്ങളും എല്ലാവരും അത് അറിയുന്നവരാണ്, പാട്ടും ഡാൻസും മിടുക്കികളായിട്ടുള്ള 3 കുഞ്ഞുങ്ങളത് പാടിയല്ലോ. പിന്നെ അങ്കണവാടിയിൽ നിർബന്ധമായിട്ട് പോകണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ നമുക്കിപ്പോൾ ഇതുവരെ അനുഭവപ്പെടാത്തതിൽ കൂടുതലായിട്ടുള്ള ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അപ്പം ഒന്ന്, കുടിവെള്ളത്തിൻ്റെ ക്ഷാമം ഇവിടെ ഈ പ്രദേശത്ത് ഇല്ല എന്നാണ് അറിഞ്ഞത്. അപ്പം വല്ലയിടങ്ങളിലും കുടിവെള്ള ക്ഷാമം ഉണ്ടെങ്കിൽ പഞ്ചായത്തിന് ഇടപെട്ടിട്ട് അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതിനെന്തെങ്കിലും പിന്നെ ഫണ്ടോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഞങ്ങളടുത്ത് അറിയിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഭീഷണി ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധയിൽ വന്നത്, ഈ കാട്ടിൽ ഉൾക്കാട്ടിൽ ഇപ്പം വെള്ളം ഒക്കെ കിട്ടാത്തത് കൊണ്ട് ഈ മൃഗങ്ങളൊക്കെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പം ഇവിടെ തന്നെ ഈ പ്രദേശത്ത് ഈ പരിസരങ്ങളിൽ എവിടെയോ ഒരു യുവാവിനെ ആന ആക്രമിച്ചതായിട്ടുള്ള ഒരു വാർത്തയും കണ്ടു. അതുപോലെ തന്നെ 1-2 ചെറുപ്പക്കാരെ ഈ കാട്ടുപോത്ത്, അപ്പോൾ വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധാപൂർവം രാവിലെയൊക്കെ ഇറങ്ങിയിട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ പരിസരങ്ങൾ നോക്കണം. അപ്പോൾ ഇന്നലെ ഞങ്ങളൊരു യോഗം ചേർന്നിട്ട് വനം വകുപ്പിന് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ വിസ്റ്റ എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ സഞ്ചരിക്കുന്ന പാത, കാനന പാത, കാട്ടുപാതയില്ലേ, കാട്ടുപാതയിൽ നിങ്ങൾ തൊഴിലിടങ്ങളിലേക്ക് പോകുന്ന സ്ഥലത്ത് ഈ കാടിങ്ങനെ മൂടി കിടക്കുന്നതുകൊണ്ട് ഈ മൃഗങ്ങൾ പതുങ്ങിയിരിക്കുന്നത് കാണില്ല. അപ്പോൾ അത് ഇന്നലെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വല്ലയിടങ്ങളിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ ഉദ്യോഗസ്ഥരുടെ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഓർമ്മയിൽ വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ.
കോളനി നിവാസികൾ പൊന്നാടി അണിയിച്ചും കാട്ടിൽ നിന്നും ശേഖരിച്ച തേനും വനവിഭവങ്ങളും സമ്മാനമായി നൽകിയുമാണ് കളക്ടറെ സ്വീകരിച്ചത്. കോളനിയിൽ നാല് കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക്, 200 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയവർക്ക് തൊഴിൽ കിറ്റ് എന്നിവ കളക്ടർ വിതരണം ചെയ്തു.
ഓക്കെ സർ. ഇതെവിടെ വെക്കും? വീടിന്റെ മുകളിലോ?
ഈശ്വരൻ.
ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ലേഖ ഗോപാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്തംഗം വിഷ്ണു, കുളത്തൂപ്പുഴ ട്രൈബൽ ഓഫീസർ മുഹമ്മദ് ഷൈജു, ST promoter Rahul എന്നിവർ പങ്കെടുത്തു. Fox TV news bureau, Aryankavu.